Hello friends, എല്ലാവർക്കും മാജിക് മസാലയിലേക്ക് സ്വാഗതം. ഇന്ന് തൃശ്ശൂർ സൈഡിലൊക്കെ സദ്യകളിൽ ഉണ്ടാവാറുള്ള കൂട്ടുകറിയുടെ recipe യുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കടലപ്പരിപ്പ് ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന കൂട്ടുകറിയാണിത്. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമുക്ക് recipe യിലോട്ട് കടന്നാലോ. കൂട്ടുകറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് കടലപ്പരിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം സോക്ക് ചെയ്ത് വെച്ചിരുന്നതാണ്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും ഇല്ലാതെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് മത്തങ്ങ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്നതാണ്. എല്ലാതും ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ആണ് മെഷർ ചെയ്തിരിക്കുന്നത്. ഒരു കപ്പ് മത്തങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് ചേന കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്നതാണ്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് കായാണ്. നേന്ത്രക്കായാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി മഞ്ഞളുടെ വെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വയ്ക്കുക. അതിനുശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കടലപ്പരിപ്പും ചേനയും മത്തങ്ങയും നേന്ത്രക്കായും ആണ് നമ്മൾ എടുത്തിട്ടുള്ളത് ഈ കൂട്ടുകറി ഉണ്ടാക്കാനായിട്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടേബിൾ സ്പൂണിൻ്റെ പകുതി മാത്രം എടുത്താൽ മതി. അത്രയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അങ്ങനെ വലിയ എരിവൊന്നും ഉണ്ടാവില്ല ഇതൊക്കെ ഇട്ട് കൊടുത്താലും. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കുക്കർ അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഒരു വിസിൽ വരുന്നവരെ ഹൈ ഫ്ലെയിമിൽ വെക്കുക. വിസിൽ വന്നു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ മാറ്റിയിട്ട് ഒരു മൂന്ന് മിനിറ്റാണ് കറക്റ്റായിട്ട് കുക്ക് ചെയ്യേണ്ടത്. മൂന്ന് മിനിറ്റ് ആകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. സ്റ്റീം എല്ലാം പോയിട്ട് വേണം തുറക്കാനായിട്ട്. അങ്ങനെ ചെയ്താൽ കറക്റ്റായിട്ട് ഇത് കുക്കായിട്ട് കിട്ടും. ഇനി മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അധികം തേങ്ങയുടെ അരപ്പ് വേണ്ട നമുക്ക്. അര കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ നല്ല ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതരയാൻ പാകത്തിനുള്ള വെള്ളം ഒഴിക്കുക.
അത്ര ഫൈനായിട്ട് അരക്കണമെന്നൊന്നുമില്ല, ചെറിയൊരു തരിതരിപ്പുണ്ടായിരുന്നാലും അങ്ങനെ അരച്ചെടുത്താൽ മതി. ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. ഒന്നര ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കൂട്ടുകറിയിൽ ഇടാനുള്ള വറവാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഉഴുന്ന് ചെറിയൊരു ഗോൾഡൻ കളർ ആവുമ്പോൾ നമുക്കിതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു നാലോ അഞ്ചോ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നര കപ്പ് തേങ്ങയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ അരക്കപ്പ് തേങ്ങയാണ് അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നേരെ മൂന്ന് ഇരട്ടിയാണ് നമ്മൾ വറുത്തെടുക്കേണ്ടത്. അപ്പോൾ ഒന്നര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വറുത്തെടുക്കണം. നല്ലൊരു ഗോൾഡൻ കളർ ആവുന്ന വരെയും തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കുക. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുപോലെ തേങ്ങ വറുത്തെടുത്തതിന് നല്ലൊരു സ്വാദ് കിട്ടണമെങ്കിൽ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കുക. തേങ്ങ ഏകദേശം റെഡി ആവാറായി തുടങ്ങുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ കറിവേപ്പിലയും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടും. ഇനി നമുക്കതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. കുക്കറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കുക്കറിൻ്റെ സ്റ്റീമെല്ലാം പോയിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാതും നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. കണ്ടില്ലേ, ഇതിൽ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം കംപ്ലീറ്റ് വറ്റിയിട്ടുണ്ട്. അതുപോലെ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. കടലപ്പരിപ്പും നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ആവശ്യത്തിന് കടലപ്പരിപ്പ് ചെറുതായിട്ടൊന്ന് കടിക്കാനായിട്ട് കിട്ടണം. ഒരുപാട് അങ്ങ് പരിപ്പ് വെന്ത് പോവരുത്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടിയിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ചീനച്ചട്ടിയിൽ വേറെ എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വേവിച്ചെടുത്ത പച്ചക്കറിയും കടലപ്പരിപ്പൊക്കെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി തേങ്ങയുടെ അരപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ അരപ്പിൻ്റെ ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് പോയി കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഈ കടലപ്പരിപ്പും പച്ചക്കറിക്ക് വേവിച്ചെടുക്കുമ്പോൾ ഒരുപാട് വെള്ളം കൂടി പോകരുത്. അപ്പോൾ പിന്നെ അത് ഒക്കെ വറ്റിച്ചെടുക്കാനായിട്ട് കുറച്ച് സമയം കൂടുതലെടുക്കും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കൂട്ടുകറി റെഡിയാക്കി എടുക്കാം.
അരപ്പ് ചേർത്ത് ഒരു നാലോ അഞ്ചോ മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അരപ്പിൻ്റെ ആ ടേ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് പോയി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര ഒന്ന് പൊടിച്ചെടുത്തിട്ടോ അല്ലെങ്കിൽ കത്തി കൊണ്ട് അരിഞ്ഞെടുത്തിട്ടോ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉപ്പും ശർക്കരയും എല്ലാം നന്നായിട്ട് ഇതിൽ യോജിച്ച് വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ശർക്കരയൊക്കെ നന്നായിട്ട് മെൽറ്റായി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു കുഴഞ്ഞ പരുവത്തിലാണ് ഇതുള്ളത്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങ വറുത്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. നല്ലൊരു ഗോൾഡൻ കളർ ആവുന്ന വരെയും തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കണം. തേങ്ങ മുഴുവനും നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തൃശ്ശൂർ ഭാഗത്ത് ചില സദ്യകളിലൊക്കെ നമ്മൾ ഈ കൂട്ടുകറി എന്ന് പറയുന്നത് നല്ല പൊടി പൊടിയായിട്ടാണ് കിട്ടാറുള്ളത്. പൊടി പോലെ ഇരിക്കും, തീരെ കുഴഞ്ഞു പോവാതെ. അങ്ങനെയായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തേങ്ങ വറുത്തത് കുറേ കുറച്ചധികം ചേർക്കേണ്ടി വരും. നമ്മളിപ്പോൾ ഒന്നര കപ്പ് തേങ്ങ ചേർത്തത് ഒരു മൂന്ന് കപ്പൊക്കെ തേങ്ങ ചേർക്കേണ്ടി വരും. അതിനുശേഷം നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് എടുക്കുക. അപ്പോഴാണ് അതുപോലെ പൊടി പൊടിയായിട്ട് കിട്ടുക. ഇപ്പം ഞാൻ അങ്ങനെയല്ല, ഒരു കുഴഞ്ഞ പരുവത്തിനുള്ളതാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിലാവുമ്പോൾ അത്ര അധികം തേങ്ങയുടെ ആവശ്യമില്ല. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധിക സമയമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. എല്ലാതും കറക്റ്റ് ആണോന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഓണസദ്യയിൽ ഈ കൂട്ടുകറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.